ഹായ് മക്കളെ, ഇന്നലെ നമ്മൾ ഹിന്ദി അക്ഷരം ആ ആ പഠിച്ചല്ലേ? ഇന്ന് പഠിക്കാൻ പോണത് എന്താണ്? ഇ ഈ. ഇന്നലെ പഠിപ്പിച്ച ആയും ആയും എല്ലാരും പഠിച്ചോ? പഠിച്ചെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഇന്ന് നമുക്ക് ഇ ഈ പഠിക്കാം. ഈ എങ്ങനെയാണ് എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം. വലിയ പാടൊന്നുമില്ല, എല്ലാരും ഫസ്റ്റ് ശ്രദ്ധിച്ച് നോക്കുക, അത് കഴിഞ്ഞിട്ട് നമുക്ക് എഴുതിയാ മതി. ഈ എഴുതാൻ വലിയ പാടില്ല, കാണിച്ചു തരാം. ഫസ്റ്റ് ഇവിടുന്ന് ഒരു ചെറിയൊരു വര വരച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് താഴോട്ടിറക്കി ഇവിടെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ഇതാണ് ഇ. എങ്ങനെയാണ്? ആദ്യമേ ചെറിയൊരു വര നോക്കൂ, ഇത്ര വരച്ചിട്ട് ഇത്ര വരയ്ക്കുക, എന്നിട്ട് അതിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവരിക. ഇതാണ് ഇ. ഇതെന്താണ് ഹിന്ദിയില് പറഞ്ഞേ? ഹിന്ദിയിൽ ഇതെന്താണ്? ഉറക്കെ പറഞ്ഞോളൂ. ഇ. എഴുതാൻ പാടുണ്ടോ? ഇങ്ങനെ നോക്കുക കേട്ടോ. ഇങ്ങനൊരു ചെറുതായിട്ടൊരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് ഇവിടുന്ന് നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരിക. കണ്ടോ? ഇങ്ങനെ കൊണ്ടുവന്ന് അകത്തൂടെ കയറ്റി പുറത്തേക്ക് എഴുതി കഴിഞ്ഞാല് ഇ ആയി. നോക്കിക്കേ, എല്ലാവരും നോക്കിക്കേ, കണ്ടോ? ഇ ഇ ഇ. ഈസി അല്ലേ മക്കളെ? ചെറുത് കാണിക്കാം. ഇങ്ങനെ ഒരു വര വരയ്ക്കുക, ഇങ്ങനെ കൊണ്ടുവരിക. അതായത് ഇത് ഇംഗ്ലീഷിൽ എസ് എന്നൊക്കെ നമ്മൾ പറയാം, അല്ലെങ്കിൽ മലയാളത്തിൽ ടാ ടായില്ലേ, അങ്ങനെയൊക്കെ എഴുതിയാൽ മതി. പക്ഷേ നമ്മൾ അത്ര പോയിട്ടില്ല നമ്മുടെ ക്ലാസ്, അതുകൊണ്ടാണ് ഞാൻ അത് പറ്റി പറയാത്തത്. എസ് അറിയാൻ പറ്റ എസ് അറിയുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ വരച്ചു എസ് എഴുതുക, എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ താഴോട്ട് കൊണ്ടുവന്നാൽ മതി. അപ്പോ നമ്മള് ഈ എങ്ങനെ എഴുതാമെന്ന് നോക്കാം. ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുക, അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരിക, മുകളിലൊരു വര വരച്ചു കഴിഞ്ഞാല് ഇ ആയി. എങ്ങനെയാണ് ഇ? കണ്ടോ? ഇ. എല്ലാരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. ഇ എന്താ ഇത്? ഇ. ഹിന്ദിയിലെ ഇ ആണിത്. നമുക്ക് എഴുതി തുടങ്ങിയാലോ? സ്ലേറ്റ് ഒക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കും, നമുക്ക് എഴുതി എഴുതി പഠിക്കാട്ടോ. ആദ്യമേ ഞാൻ പറയുന്ന പോലെ എഴുതുക കേട്ടോ, അപ്പോഴാണ് കറക്റ്റ് ആയിട്ട് നമുക്ക് നിങ്ങൾക്ക് എഴുതാൻ കിട്ടുക. ആദ്യമേ ഒരു ലൈൻ ഇങ്ങനെ വരച്ചേ മക്കളെ, ചെറുതായിട്ട് മതി കേട്ടോ. വരച്ചോ?
വരച്ചിട്ട് ആ ലൈനിൽ നിന്നോട്ട് വാ, ഇങ്ങനൊരു ഇങ്ങനെ ഒന്ന് വളച്ചെടുത്തേ. വളച്ചോ? എന്നിട്ട് പിന്നെ അവിടുന്ന് തന്നെ അതേ മെത്തേഡിൽ താഴോട്ട് വരൂ. ഇത് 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 ഇങ്ങോട്ടാണെങ്കിൽ, ഇത് ഇങ്ങനെയാണെങ്കിൽ ഇത് ഇങ്ങോട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിന്റെ അകത്തൂടെ കയറ്റി വെളിയിലേക്ക് ഇറക്കുക. ഇതാണ് മക്കളെ ഇ. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. ഇതാണ് ഇ. എല്ലാരും എഴുതിയോ? ഒന്നും കൂടെ നമുക്ക് എഴുതിയാലോ? ആദ്യമേ ചെറുതായിട്ടൊരു വര വരയ്ക്കുക. വരച്ചോ? ഇതുപോലെ വരച്ചോ? എന്നിട്ട് അവിടുന്ന് എന്ത് ചെയ്യുക? ഇങ്ങനെ ഇങ്ങനെ ഒരു വര വര, ഇങ്ങനെ ഒരു കേർവ് വരച്ചേ, എഴുതിക്കേ. ഇങ്ങനെ ഒരു കേർവ് എഴുതിക്കേ. എങ്ങനെയാ? ഇങ്ങനെ ഒരു കേർവ്. ഇനി അതേപോലെ നമ്മളിപ്പോ ഈ കേർവ് അങ്ങോട്ടാ വരച്ചെങ്കിൽ ഇനി ഒരു കേർവ് ഇങ്ങോട്ട് വരയ്ക്കുക. വരച്ചേ, എഴുതിക്കേ. കണ്ടോ? ഇത്രയും മക്കൾ എഴുതിയോ? എന്നിട്ട് എന്ത് ചെയ്യുക? ഒന്നുമില്ല, അകത്തൂടെ കയറ്റി വെളിയിലേക്ക് ഇറക്കുക, അകത്തൂടെ കയറ്റി വെളിയിലേക്ക് ഇറക്കുക. കണ്ടോ? ഈസി അല്ലേ? എന്നിട്ട് മുകളിലേക്ക് മുകളിലോട്ടൊരു വര വരയ്ക്കണം കേട്ടോ. ഹിന്ദി എഴുതുമ്പോ ഞാൻ പറഞ്ഞല്ലോ എപ്പോഴും മുകളിൽ ഇങ്ങനൊരു വര വേണമെന്ന്. ഇനി നോക്കിയേ നോക്കിയേ, ഇങ്ങനൊരു വര വരച്ചു, ഇങ്ങനൊരു കെർവ് വരച്ചു, അതിൽ കൂടെ തന്നെ ഇങ്ങോട്ട് ഒരു കെർവ് വരച്ചു, ഇതാ ഇങ്ങനെ ഇറക്കി, അത് കഴിഞ്ഞിട്ടൊരു വര വരച്ചു. ഇതാണ് മക്കളെ ഈ എന്ന് പറയുന്നത്. ഇതെന്താണ്? ഈ. ഇനി ഈ എഴുതാൻ നോക്കിയാലോ? ഈസിയാണ് മക്കളെ. നമ്മള് ആ I E പഠിക്കത്തില്ലേ? ആ ആ ഇ ഈ പഠിക്കത്തില്ലേ? ഈ പഠിക്കുമ്പോ ഈ എഴുതിയിട്ട് ഒരു ചിഹ്നമാണ് ഇടുന്നത് അല്ലേ? അതേപോലെ തന്നെ ഇവിടെയും ഇങ്ങനെ ഈ എഴുതിയിട്ട് ഈ വരയുടെ മുകളിൽ കൂടെ ഒരു ചിഹ്നം ഇടുക. അതാണ് ഈ. അപ്പൊ നമുക്ക് ഈ ഒന്ന് പഠിച്ചു നോക്കാം കേട്ടോ. ഈ എല്ലാവരും പഠിച്ചല്ലോ? എല്ലാരും പഠിച്ചില്ലേ? നമുക്ക് നീ ഈ പഠിക്കാം അല്ലേ? നിങ്ങൾ എഴുതി എഴുതി പഠിക്കണം കേട്ടോ. എന്നാ മനസ്സിലാ എന്നാലേ പഠിക്കത്തുള്ളൂ കേട്ടോ. ഇത് കണ്ടതുകൊണ്ട് പഠിക്കത്തില്ല, നമ്മൾ എഴുതി എഴുതി പഠിക്കണം. ഒരു പത്ത് പ്രാവശ്യമൊക്കെ എഴുതി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ഈ ഒരു ലെറ്റർ പഠിക്കും, ഈ ഒരു അക്ഷരം പഠിക്കും. ഓക്കെ, ഇനി ഈ എഴുതുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. നമ്മൾ ഈ ഈ എഴുതിയല്ലേ? ഈ എഴുതിയത് എങ്ങനെയാ? ഇങ്ങനെ ഒരു വര വരച്ചു, ഇങ്ങനെ ഇങ്ങനെ എഴുതിയല്ലേ? അപ്പൊ ഈ ഈ ഇത്രോ നമ്മൾ എഴുതി. ഈ എഴുതാൻ എന്താ പാടിതാ, ഇവിടുന്ന് ഇങ്ങനൊരു ചിഹ്നം കൊടുത്താൽ മതി. മാത്രേന്ന് പറയും, ചിഹ്നം കൊടുത്താൽ മതി. ഓക്കെ, ഈസി അല്ലേ മക്കളെ? നമ്മൾ ഈ എഴുതി കണ്ടോ, എന്നിട്ട് ചിഹ്നം കൊടുത്താൽ എന്തായി? ഈ ഈ കണ്ടോ, ഈസിയാണ്. ഈ എന്താണിത്? ഈ. ഇനി ഒന്ന് സ്ലോ ആയിട്ട് കാണിക്കാം. നമ്മള് ഈ എഴുതിയല്ലേ, ഈ നമ്മൾ പഠിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു വരയിട്ട് ഇത് നമ്മൾ ഈ ആക്കി അല്ലേ. അതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒരു ചിഹ്നം ഇട്ട് കഴിഞ്ഞാൽ എന്തായി? എന്തായി ഇത്? ഈ ആയി. എന്തായി? ഈ ആയി. ഒന്നും കൂടെ കാണിക്കട്ടെ, നോക്കിക്കോ. ആദ്യമേ ആദ്യമേ ഇങ്ങനെ ഒരു വര വരച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ ഒരു കെർവ് വരച്ചല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചിങ്ങോട്ടും ഒരു കെർവ് വരച്ച് അകത്തൂടെ പോയി താ താഴോട്ട് ഇറക്കി. എന്നിട്ട് നമ്മൾ മുകളിൽ ഇതാ ഇങ്ങനെ ഒരു വര വരച്ചു. ഈ എഴുതണമെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു കുനിപ്പിട്ട് കൊടുത്തു, ഇങ്ങനെ ഒരു ചിഹ്നം ഇട്ട് കൊടുത്തു. അപ്പൊ ഈ ആയി. ഒന്നും കൂടെ നോക്കാം കേട്ടോ. എല്ലാരും എഴുതിക്കോ, സ്ലേറ്റ് എഴുതിക്കേ, ഈ എഴുതിക്കേ എല്ലാവരും. ഇപ്പൊ പഠിച്ച ഈ എഴുതിക്കേ. അതായത് ഇങ്ങനെ ഒരു വര വരച്ചു, ഇങ്ങോട്ട് കൊണ്ടുവന്നു, പിന്നെ അത് പിന്നെ ഈ ഒരു സൈഡിലേക്ക് പിന്നെയും വരച്ചു. ഒരു സി അങ്ങോട്ടാണെങ്കിൽ ഒരു സി ഇങ്ങോട്ട്, അല്ല ഒരു വളവ് അങ്ങോട്ടാണെങ്കിൽ ഒരു വളവ് ഇങ്ങോട്ട്, അത്രേ ഉള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യുക? ഇതിന്റെ അകത്തൂടെ കയറ്റി വെളിയിലേക്ക് ഇറക്കുക. ഇത്ര നമ്മൾ ഈ പഠിച്ചത് അല്ലേ. അതിന്റെ കൂടെ മോളിൽ നിന്നൊരു ചിഹ്നം ഇട്ടാൽ എന്തായി? ഈ ആയി. ഈസി വൺ അല്ലേ മക്കളെ? നോക്ക്, നമ്മള് ഈ വരച്ചു, മോളിൽ നിന്നൊരു ചിഹ്നം ഇട്ടു. ഇതാണ് ഈ. അപ്പോ നമ്മള് ഹിന്ദിയിൽ എന്തൊക്കെ പഠിച്ചു? ആ പഠിച്ചു, ആ പഠിച്ചു, ഈ പഠിച്ചു, ഈ പഠിച്ചു. അപ്പൊ ഈ നാല് ലെറ്ററും നിങ്ങൾ ഇരുന്ന് പഠിക്കല്ലേ. ഒരു പത്ത് പ്രാവശ്യം ഇരുന്ന് എഴുതി എഴുതി പഠിച്ചു കഴിഞ്ഞാല് വേഗം പഠിക്കാൻ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇച്ചിരി കൂടെ ഫാസ്റ്റ് ആയിട്ട് പഠിക്കണം, കൂടുതൽ അറ്റൻഷൻ വേണം എന്ന് തോന്നുന്ന പേരൻസ് ആണെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ പഠിച്ച് പഠിച്ചെങ്കിൽ പഠിച്ചെന്നും പറഞ്ഞ് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. ബൈ.